നല്ല ഓളം. വള്ളം ഇങ്ങനെ വട്ടം കറങ്ങും ഓളം കാരണം.
ആ, അതുണ്ട്.
ആ, അതേ കുറച്ചുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ akhil kainady, kainadyfisherzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് ഇന്ന് പറ്റുവല ഇട്ട് അത് വലിച്ചെടുക്കാനായിട്ട് പോവുക. രാവിലെ പറ്റുവല ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മാർക്കറ്റിൽ പോയ കാരണം വല ഇടുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, വല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വല വലിക്കുന്ന വീഡിയോ ഒന്ന് കാണാം. പറ്റുവല ആയതുകൊണ്ട് ചിലപ്പം എന്തെങ്കിലും pallathyയോ paralo അറിഞ്ഞിലോ അങ്ങനെ എന്തെങ്കിലും മീൻ കാണും. പിന്നെ നല്ല ഓളമെന്ന് വെച്ചാൽ നല്ല ഓളമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ്റും മഴയൊക്കെ ആയതുകൊണ്ടേ കണ്ടത്തിൽ നല്ല ഓളമാണ്. അപ്പം നമുക്ക് വല എന്തായാലും വലിക്കാൻ പോകും. ഓളമുള്ള കാരണം അതൊക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്കും ഒരു രസമായിരിക്കും. നിങ്ങളങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ഇതൊരു രസമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
മീൻ പിടിച്ചോണേ വിചാരിച്ചത്.
ആ അതെ,
ആ, ഇനി വലിക്കുമ്പോ അറിയും.
ആ ആ ഓരോ വെള്ളത്തിൽ കിടപ്പുണ്ടെന്ന്. അല്ലെന്നു മഴ കാരണം.
ഇങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല ഓളത്തിന്.
ആ ഇല്ല, പറ്റത്തില്ല. വെയിൽ അടിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നല്ല ഓളോ. ഇങ്ങോട്ടൊന്നും ഒന്നുമില്ലെന്ന് തോന്നുന്നു. ആ അത് അടുത്ത കഷ്ണം വലയാണ്. ഒരു കഷ്ണം വല വലിച്ച് അടുത്ത കഷ്ണം വലിച്ചോണ്ടിരിക്കുക. എല്ലാത്തിൻ്റെയും തുമ്പറ്റത്ത് 5-6 എണ്ണമുണ്ട്. ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതനുസരിച്ച് ഒന്നുമില്ലേ, മീൻ കുറഞ്ഞോണ്ടിരിക്കും. മഴയുടെ ഇതാന്ന് തോന്നുന്നു, അതാ ഒന്നും ഇല്ലാത്ത. പിന്നെ തുമ്പറ്റത്ത് 5-6 എണ്ണമുണ്ട്. ഞങ്ങോട്ട് എങ്ങനെയാണെന്നറിയത്തില്ല.
ഇങ്ങോട്ടൊന്നും ഒന്നുമില്ലേ?
ഈ വാ തുടങ്ങിക്കോ, അപ്പം ഞങ്ങൾ അടുത്ത വലിച്ചോണ്ടിരാം.
നമുക്ക് ആദ്യം 3 കഷ്ണം വല വലിച്ച് നമ്മളത് അത് ഇവിടെ വെച്ചിട്ട് അടുത്ത ബാക്കി വലിക്കാൻ പോവുക. എല്ലാം കൂടെ വള്ളത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഓളവും കൂടെ ഉള്ള കാരണം ചിലപ്പം വള്ളം മുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം കിട്ടിയത് ആദ്യം കുറച്ചുള്ളത് നമ്മൾ കരക്കോട്ടെടുത്ത് വെക്കുക. ഇനി ഒരു 3 കഷ്ണം വലയും കൂടെ വലിക്കാനുണ്ട്. 3 കഷ്ണം ഇപ്പം നമ്മൾ വലിച്ചിട്ടുണ്ട്.
ഏ ആ ആ എന്നാ പറഞ്ഞേ? ആ ആ ആ
എല്ലാ കഷ്ണത്തിലും മടുപ്പാന്ന് തോന്നുന്നു.
ഇത്ര ദിവസം ഇടാൻ ഞാൻ ഉണങ്ങാണ്ട് ഇന്നൊക്കെ എന്തെങ്കിലും ഉണക്കിയതാ.
ആ ആയിരിക്കും.
ഓണോ ഇത് ഇച്ചിരി വലിയ ഹെണ്ണ വരെ ഉണ്ട്.
ഓളമുണ്ട്. ആ നല്ല ഓളമാ. വള്ളം ഇങ്ങനെ വട്ടം കറങ്ങും ഓളം കാരണം.
അത് അഞ്ചാറ് നല്ല കിട്ടാ
ആ അതെ. ഭയങ്കര ഓളമാ.
ഇരിക്കാം, അതാ നല്ലത്.
ആ
ആ അതല്ല
ആ അതേ കുറച്ചുണ്ട്.
അതേ അത്യാവശ്യം മീനുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അവർ
ചവറുണ്ട്. അത് ഈ ആമ്പയെന്ന് ഒഴുകി വരുന്നതാന്ന് തോന്നുന്നു.
കാറ്റ് പിടിച്ചിട്ട്
കാറ്റ് പിടിച്ചിട്ട് ഇറങ്ങി വരിക. ഇതിനാണ് ഒരു ഈ കഷ്ണത്തിന് നീളം കൂടുതലാണ്. നമ്മളത് അങ്ങനെ മീനുമായിട്ട് ദേ വീട്ടിൽ വന്നു. ബാക്കി കഷ്ണം കൂടെ വലിച്ചു വന്നു. ലാസ്റ്റത്തെ കഷ്ണത്തേലേ ഉള്ളായിരുന്നു ഒരു ശകലം മീനുള്ളത്. വെള്ളം പോന്നു. കുഞ്ചിയമ്മ എൻ്റെ ഇവിടെ നിന്ന് മീൻ ഊരിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് മീൻ ഊരി കണ്ടതേ pallathy. പിന്നെ ചില്ലാനും പരലും അറിഞ്ഞിലും വട്ടറിഞ്ഞിലും ഉണ്ടോ. അപ്പം ഇത് മൊത്തം ഊരിയെടുക്കണം. ചാറ്റിൻ്റെ മീൻ വരാൻ തുടങ്ങി.
നാഗ അത്ര പോയി വെള്ളല്ലേ വിളി
ഇന്നലെ ഇഷ്ടംപോലെ ഉണ്ടായി. ഇന്നലെ അപ്പം വീട് വെക്കാൻ പറ്റും.
2 കിലോ പളത്തുണ്ടൊക്കെ ആയിരിക്കുമല്ലേ?
കാണുമായിരിക്കും.
ഇന്നലെ നമുക്ക് 2 കിലോ മുല കിട്ടിയ വെള്ളത്തിൽ നിന്ന് മൊത്തത്തിൽ കാണത്തുള്ളൂ.
ആ
വലിക്കൽ വലിക്കൽ.
നമ്മൾ കൈയിരിക്കുന്ന കാണിക്കണം. ആ കൈ ഇരിക്കുന്ന കാണിക്കണം.
എടുക്കട്ടെ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
പക്ഷേ 30-ന് ഒന്നൊറ്റ കൊണ്ടുവന്നല്ല. ഇത് കറക്റ്റ് 32 അല്ല, ഇവിടം വരെ വില കയറും. മറ്റേ തീരെ പൊടിയൊക്കെ ഇച്ചിരി.
അതെ, അതൊന്നും ഇപ്പോൾ ഇത് കണ്ടോ കൂട്ടുകാരെ, നമുക്കിതേ പള്ളത്തിൽ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പരലും അറിഞ്ഞിലും എല്ലാം കൂടെ ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടിയ മീൻ നമ്മളിനി കഴുകി കുറച്ച് നേരം വെള്ളം വാർന്ന് വെക്കാനായിട്ട് നോക്കും. അത് കഴിഞ്ഞ് വെള്ളം വാർന്ന് കഴിയുമ്പോൾ നമ്മളതിനെ ഐസ് ചെയ്യും. അപ്പോൾ ഫ്രഷായിട്ടിരുന്നോളും. ഇനി ഇവനെ നമുക്ക് കഴുകിയെടുക്കണം.
നമ്മുടെ കപ്പ ഇതിനകത്ത്
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അമ്പിളി നീ.
നമ്മുടെ വീഡിയോ എല്ലാത്തിലേക്കും എത്തിച്ചെടുത്തേക്ക്.